ദൈവവചനം തിരിച്ചറിയേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ തെറ്റിപ്പോവും, വഴിതെറ്റിപ്പോവും. എങ്ങോട്ട് വഴിതെറ്റിപ്പോവും? ക്രിസ്തുവിന്റെ വഴി എന്ന വിധത്തിൽ നമ്മൾ പോകും, പക്ഷെ പോകുന്നത് എതിർ ക്രിസ്തുവിന്റെ വഴിയിലായിരിക്കും. സ്തോത്രം. എതിർ ക്രിസ്തുവിന്റെ വഴിയിലുള്ള യാത്ര ജഡീക അനുഗ്രഹത്തിന്റെ വിശ്വാസ യാത്രയാണ്. എന്നാൽ ക്രിസ്തുവിന്റെ വഴിയിലുള്ള യാത്ര ജഡീക അനുഗ്രഹത്തിന്റെ വിശ്വാസ യാത്രയല്ല, പാപമോചനമെന്ന വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള യാത്രയാണ്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. അപ്പൊ നമുക്കൊരു ആവറേജ് ചിന്തിക്കാൻ പറ്റും. നാമൊക്കെ ഓരോ സന്ദർഭങ്ങളിൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യാത്ര ചെയ്യുന്നത് എതിർ ക്രിസ്തുവിന്റെ വഴിയിലാണോ അതോ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ വഴിയിലാണോ എന്ന്.
Hello.
Praise the Lord. അപ്പൊ അതൊക്കെ നാം നമ്മെ തന്നെ വിചിന്തനം ചെയ്ത്, നമ്മെ തന്നെ വിലയിരുത്തി, നമ്മെ തന്നെ ശോധന ചെയ്ത് നാം മനസ്സിലാക്കണം. മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മൾ പഠിക്കണം. എന്ത് പഠിക്കണം? ദൈവവചനം പഠിക്കണം. Praise the Lord. അങ്ങനെ ദൈവവചനം പഠിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കപ്പെടുന്ന അവസരങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ വളരെ ഭാഗ്യമാണ്. അങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ വേറെ 1000 ദിവസത്തേക്കാൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു ദിവസം ഏറ്റവും നല്ലതാണ്.